നല്ല കടുത്ത ചൂട് തുടങ്ങിയിട്ടുണ്ട്. വാഴയ്ക്ക് നന്നായിട്ട് വെള്ളം വെക്കണം കേട്ടോ. നേന്ത്രവാഴ കൃഷി ചെയ്യുന്നവരൊക്കെ ശരിക്ക് വെള്ളം കൊടുക്കണം, ഇല്ലെങ്കിൽ കൈയെല്ലാം ഒടിഞ്ഞൊടിഞ്ഞ് തൂങ്ങും. ഈ വാഴയ്ക്കകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, സ്പ്രിങ്ക്ലർ അടിക്കുന്നുണ്ട്. ഇതുണ്ടോ നേന്ത്രവാഴ നിൽക്കുന്നുണ്ടോ? അടിപൊളി വാഴ കേട്ടോ. കുറച്ച് ദൂരെ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അടുത്തോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശരിക്കുള്ള വണ്ണം കാണാം. ഞാൻ റോഡ് നിന്നിട്ടാണ് എടുക്കുന്നത്. സൂപ്പർ വാഴയായത് ഉണ്ടോ? അതാ വെള്ളം അടിക്കുന്നത് കേട്ടോ. അടിപൊളി വാഴ. എൻ്റെ അടുത്തുള്ള ഒരു പറമ്പിലെ വാഴയാണിത്. ഇനി എൻ്റെ നേന്ത്രവാഴയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത് നല്ല വാഴയാണ്. വാഴയൊന്നും കുഴപ്പമില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ വെച്ച സ്ഥലത്ത് തന്നെയാണ് വീണ്ടും വെച്ചത്. അതുകൊണ്ട് വലിയ വിഷയങ്ങളൊന്നും വന്നിട്ടില്ല. കുറച്ച് വിത്ത് ഞാൻ മാറ്റി നട്ടു. അതായത് കുറച്ച് വിത്തിന് കേട് വന്നു പോയി. അപ്പം വീണ്ടും ഞാൻ കൊണ്ട് അതേ കുഴിയിൽ തന്നെ വിത്ത് കൊണ്ട് വെച്ചു. അന്നേരം പത്തും ഇരുപതും ദിവസവും ഇരുപത്തഞ്ച് ദിവസമൊക്കെ മാറ്റം വന്നിട്ടുണ്ട് ചിലതിന്. അങ്ങനെ ലേശം ഏറ്റക്കുറച്ചിലുണ്ട്. പക്ഷെ വളമിട്ട് പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. നമുക്ക് സ്വന്തം വിത്തില്ലെങ്കിൽ ഇതാണ് വിഷയം. എല്ലാ വിത്തും നമുക്ക് ശരിക്കും നമുക്ക് വിജയിക്കില്ല. കാരണം ഈ മറ്റ് വണ്ടിക്കാരൊക്കെ കൊണ്ട് ഇറക്കുന്നതല്ലേ, തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പം അത് എല്ലാം നല്ല വിത്തല്ല. നമ്മൾ സ്വന്തം കൃഷിയാണെങ്കിൽ അടിപൊളി വിത്ത് നമുക്ക് തിരിഞ്ഞെടുത്ത് നടാമായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ കിട്ടിയതല്ല, ഇതിപ്പോൾ കടയിൽ നിന്ന് എടുത്തതാണ്. അപ്പം അതിൻ്റേതായ ഒരു ചെറിയ ക്ഷീണം വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഞാൻ പോയ കുഴിയിലെല്ലാം വാഴ വീണ്ടും വെച്ചു. അല്ല, ചില വിത്ത് കാണത്തില്ലേ, ചെറിയ വലിപ്പ വ്യത്യാസം കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ? ഇതിൻ്റെ ഇപ്പുറത്തെ ലേശം വലിപ്പം കൂടിയതുമുണ്ട്. അത് സ്വന്തം വിത്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു ഒരു വളം കൂടുതൽ കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം. ഇതൊരു കാന്താരിയാണേ. വാഴയ്ക്കകത്തൊക്കെ നല്ല നന കിട്ടുന്നതുകൊണ്ട് അവിടെ നിന്നൊരു കാന്താരി ശരിക്ക് നന്നായി കായ്ച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. നല്ല കടുത്ത വെയിലാണ്. ഇതുണ്ടോ, സ്പ്രിങ്ക്ലർ ഞാനും വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഈ ഈ വെള്ളം എന്തായാലും കിട്ടും. ഒരു പൈപ്പ് വെള്ളം ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതാണ്. അത് ശരിക്കും നനയ്ക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ കൈയൊന്നും മുറിച്ചു വിടുകയില്ല. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന സംഗതിയാണ്. പിന്നെ വേനൽക്കാലത്ത് ഈ ഒടിഞ്ഞു തൂങ്ങുന്ന കൈകൾ മുറിച്ച് വിടരുത്. കാരണം വെച്ചാൽ അത് വെയിലടിക്കാതിരിക്കാൻ തക്കവണ്ണമുള്ളൊരു സഹായമാണ്, പ്രകാശത്തെ തടഞ്ഞു നിർത്തുന്നതാണ്. അതിന് പിണ്ടിപ്പുഴുവൊന്നും പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അത് മുറിച്ച് വിട്ടില്ലെന്നോർത്തുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. മഴക്കാലത്ത് വേണേൽ മുറിച്ച് വിടാം.
ഞാൻ എത്രയോ വർഷം ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണെന്ന് പറഞ്ഞു, ഒരു പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണവും എനിക്കുണ്ടായിട്ടില്ല. വേനൽക്കാലത്ത് ഈ വാഴക്കച്ചി ഞാൻ മുറിച്ച് വിടുകയില്ല. അതവിടെ തൂങ്ങിക്കിടന്നോളൂ, അതതിൻ്റെ സ്വാഭാവികതയാണ്. വളമൊക്കെ കൃത്യമായിട്ട് കൊടുത്തോളുക, വെള്ളം നനച്ചോളുക. ഒരുപാട് ചോലയൊന്നും പറ്റില്ല നേന്ത്രവാഴ വെക്കുമ്പോൾ. ന്യായമായ അകലം, അതായത് ഒരു ഏഴടി എട്ടടി അകലത്തിൽ വാഴ അങ്ങനെ വെച്ച് കൊടുക്കാം. ഉള്ളിൽ അധികം കാടൊന്നും പാടില്ല. ചെറിയ ചെറിയ ഇതുപോലത്തെ വള്ളി പറ്റും. ഇതിപ്പോൾ ഒന്ന് അടിച്ചിട്ട് അടുത്തതായി വരുന്നതാണ്. ഇനിയിപ്പോൾ അടിക്കാൻ ഒരു മാസം കഴിഞ്ഞാലേ അടിക്കാനാവുള്ളൂ. അങ്ങനെ കാടൊന്നും നിർത്താൻ പാടില്ല. വളമിട്ട് കൊത്തി മൂടി കൊടുത്തേക്കുക. കണ്ടോ, വിത്തൊക്കെ കയറി വരാൻ തുടങ്ങി. ഇതിനെയൊക്കെ ഞാൻ ചവിട്ടി വിടും. കണ്ടോ, ഇതുപോലെ നല്ല കരുത്തായ നല്ല ഉണ്ട വിത്തായി തീരും നമ്മളിത് ചവിട്ടി കൊടുക്കുകയാണെങ്കിൽ. കയറി വരുന്ന വിത്ത് വാഴ പോലെ ഇങ്ങനെ മേലോട്ട് നിർത്തരുത്, അതിനെ ചവിട്ടി വിടുക. കണ്ടോ, കച്ചിയൊക്കെ തൂക്കിയിട്ടേക്കുന്നത് കണ്ടോ. ഇതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. കണ്ടോ, വെയിൽ വന്നടിക്കുന്നത് അതിനെ കുറേയൊക്കെ തടയും. ഇല്ലെങ്കിൽ പിണ്ടിയിൽ പിണ്ടിക്ക് വണ്ണം കുറയും. കാരണം ഇതിങ്ങനെ വെയിലടിച്ചടിച്ച് ഓളകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊളിഞ്ഞു വരും. അതുപോലെ പുതിയ പച്ച കൈകളിങ്ങനെ ഒടിഞ്ഞ് താഴോട്ട് താഴോട്ട് വീഴാൻ തുടങ്ങും. അങ്ങനെയൊക്കെ വരുന്നത് കുറേ വീഴാതിരിക്കാൻ സഹായിക്കുന്നതാണിത്. കൃത്യമായിട്ട് വളമിട്ട് കൊടുത്തേക്കുക. മാസത്തിലൊരു വളം. മാസത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ ഇരുപതാം പൊക്കം ഇടുന്നതുണ്ട്, ചിലപ്പോൾ ഇരുപത്തഞ്ചാം പൊക്കമായിരിക്കും. എന്താണേലും ഒരു മാസത്തിന് മുമ്പായിട്ട് വളമിടും. ഇരുപത് ഇരുപത്തഞ്ച് തീയതികളിൽ എന്താണേലും വളമിടും. ഇതുണ്ടോ കച്ചി കണ്ടോ? കണ്ടോ, നമ്മൾ കെട്ടി തൂക്കി ഇതിങ്ങനെ പൊതയായിട്ടിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എന്ത് പണി വരും. ഇത് അതുപോലെ ഇങ്ങനെ ഒടിഞ്ഞ് വീണിങ്ങനെ കിടന്നോളും. കണ്ടോ, അതിൻ്റെ തടിക്കൊന്നും വെയിലേക്കുകേയില്ല. കണ്ടോ, ഒരു പിണ്ടിപ്പുഴുവില്ല, ഒരു പോളവരപ്പനുമില്ല, ഒന്നുമില്ല. കണ്ടോ, അതിനെ അവിടെ മറിച്ച് അത് തനിയെ തനിയെ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് വീഴുന്നത് അതൊരു മറയായിട്ട് തന്നെ കിടന്നോളും. സൂര്യപ്രകാശം അവിടെ അടിക്കില്ല. വാഴയ്ക്ക് അധികം ക്ഷീണം വരുമല്ലേ ഇതിങ്ങനെ ഇട്ടേക്കുകയാണെങ്കിൽ. ഞാൻ പണ്ട് മുതലേ പറയുന്നതാണ്, വീഡിയോ ഇടുമ്പോഴെല്ലാം ഞാനിങ്ങനെ പറയും, ഈ വാഴക്കൈ ഇങ്ങനെ മുറിച്ച് വിടരുത്. വാഴക്കൈ ആളുകളെല്ലാം ഇങ്ങനെ മുറിച്ച് വിടുന്നത് കണ്ടിട്ടുണ്ട്. കണ്ടോ, ഒറ്റ വാഴയുടെ കൈ ഞാൻ മുറിച്ച് വിടില്ല. അതെല്ലാം ഉണങ്ങി ഉണങ്ങി ഇങ്ങനെ തൂങ്ങിക്കിടക്കും. മഴക്കാലത്തൊക്കെ വേണേൽ വൃത്തിക്ക് അതൊക്കെ മുറിച്ച് വിടാം, ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു നവംബർ മാസം മുതൽ മെയ് മാസം വരെ അത് ചെയ്യരുത്.
വെള്ളം ഇങ്ങനെ എത്തുന്നതനുസരിച്ച് ഓരോ വശം തീരുന്നതനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തോളുക. വെള്ളം കൃത്യമായിട്ട് മാറ്റി വെക്കണം. ഞാൻ രാവിലെ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കേ മാറ്റി വെക്കുകയുള്ളൂ. പിന്നെ അത് പിറ്റേ ദിവസം രാവിലെ മാറ്റി വെക്കും. വൈകുന്നേരം അഞ്ച് മണിയാകുമ്പം വീണ്ടും മാറ്റി വെക്കും. അങ്ങനെ അങ്ങനെ വെക്കുകയാണ്. ഇതിപ്പോൾ ഒരുപാട് വാഴയൊന്നുമില്ല, അതുകൊണ്ട് ആ ഒറ്റ സ്പ്രിങ്ക്ലർ മതി. കണ്ടോ, ഇതിവിടെ ഇവിടെ കണ്ടോ, ഇത് വിത്ത് മാറ്റി നട്ടോ, അതാണ് ആ ചെറിയ വാഴ ഇവിടെ നിൽക്കുന്നത്. അതിനൊക്കെ ഒരു രണ്ട് വളം കൂടുതൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ അവിടെ ഒരു മൂന്നാല് വാഴയേ ഉള്ളൂ. നല്ല വിത്ത് തിരഞ്ഞെടുത്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഈ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഒരേ മേനി വരികയും ചെയ്യും. ഒരേ ലെവൽ വരണമെങ്കിൽ വിത്ത് തിരിഞ്ഞങ്ങ് ഇടുക. ഒരേ വലിപ്പമുള്ളത് തന്നെ ഓരോ സെക്ഷൻ തിരിച്ച് തിരിച്ചങ്ങ് നട്ടു കൊടുക്കുക. അപ്പോൾ ഒരേ ലെവലിൽ കയറി വരും. വളവും കൃത്യമായിട്ട് കൊടുക്കുക. ആറ് വളം കൊടുത്തു കഴിയുമ്പോഴത്തേനും വാഴ കൊലയ്ക്കും, ഉറപ്പാണ്. അത് നമ്മൾ പണിയെടുക്കാതെ ഉഴവ് കിട്ടുന്ന പോലുള്ള സ്ഥലത്തൊക്കെ പണിയെടുക്കുകയാണെങ്കിൽ അഞ്ചാം വളത്തിന് വാഴ കൊലയ്ക്കും. നല്ല മുഴുത്ത താ പിന്നെ വിത്തും കൂടെ ആണെങ്കിൽ പറയുകയും വേണ്ട. അഞ്ചാം വളം കറക്റ്റ് വാഴ കൊലച്ചിരിക്കും. ഇല്ലേ ആറ് വളം. ഇപ്പം നേന്ത്രവാഴയ്ക്ക് ഇപ്പം കായ്ക്കൊക്കെ വില കൂടുതലുണ്ട്. നേന്ത്രക്ക നല്ല വിലയാണ് ഇപ്പം. ഈ വില നീണ്ടു നിൽക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. കൂടുതൽ കൃഷിയുള്ള കർഷകർക്കൊക്കെ രക്ഷയായിരിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.